My dears, അപ്പോൾ ഇന്ന് കൊച്ചി മാരിയറ്റ് ഹോട്ടലിൽ വെച്ചിട്ട് സെറ്റാഫിലിൻ്റെ ഫാർമസിസ്റ്റ് ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അതിന് പോകാൻ ഇറങ്ങുന്നതാണ് ഇത്. ഭയങ്കര സിമ്പിളായിട്ടാണ് കേട്ടോ ഞാൻ പോയത്. എൻ്റെ കൂടെ ചെറുതും ഉണ്ടായിരുന്നു കൃഷ്ണ. അപ്പോൾ ഗാൽഡെർമ സെറ്റാഫിൽ അത്യാവശ്യം എല്ലാവർക്കും അറിയുന്ന ആണ്. കാര്യം ടോപ്പ് ബ്രാൻഡാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പുതിയ പുതിയ കുറേ പ്രോഡക്റ്റുകളൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അവർ ഭംഗിയായിട്ട് ആ ഒരു ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളത് നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. പിന്നെ ഫുഡും അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബൊഫെ ആയിരുന്നു, അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അതുകൂടി പറയാം. ഇങ്ങനെയുള്ള ട്രെയിനിങ് പ്രോഗ്രാമിലൊക്കെ പോകുമ്പോഴുള്ള ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത് സൂപ്പർ ഫുഡായിരിക്കും എന്നുള്ളതാണ്. പിന്നെ ഞാൻ അവിടേക്ക് ആ മാരിയറ്റ് ഹോട്ടലിൻ്റെ ഫ്രണ്ടൊക്കെ ഒന്ന് നോക്കിക്കണ്ടു. അടിപൊളിയാണ്. എൻ്റെ പൊന്നോ, എന്ത് വലിയ ഹോട്ടലാണ്. കൊച്ചിയിൽ അത്യാവശ്യം വലിയ ഒരു ഹോട്ടൽ തന്നെയാണ് മാരിയറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ നമ്മൾ പോകാൻ പറ്റിക്കഴിഞ്ഞാൽ തന്നെ ഇതുപോലുള്ള ഹോട്ടലിലൊക്കെ നമുക്ക് അങ്ങനെ ഇങ്ങനെയാണെങ്കിൽ മാത്രമാണ് കയറാൻ പറ്റുന്നത് അല്ലേ. അപ്പോൾ ഗാൽഡർമയുടെ പ്രോഡക്റ്റുകളാണ് ബിലുമ, ബെൻസാക്ക്, സെറ്റാഫിൽ. സെറ്റാഫിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇച്ചിരി കോസ്റ്റ്ലിയാണ്, പക്ഷേ എന്താണെങ്കിലും റിസൾട്ട് സൂപ്പറാണ്, അത് വേറെ കാര്യം. ഒരുപാട് കാര്യങ്ങൾ അവർ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ഡോക്ടർ വരെയും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. വഴിയെ ഞാൻ നിങ്ങൾക്ക് അതെല്ലാം പറഞ്ഞു തരാം. ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയതും ഇതിനെക്കുറിച്ചുള്ള ഓരോ പ്രോഡക്റ്റിൻ്റെയും ഡീറ്റെയിൽസ് ആയിട്ട് അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. എല്ലാ പരിപാടിയും കഴിഞ്ഞ് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും അവിടെ ഒന്ന് ജസ്റ്റ് ഒരു ഫോട്ടോ പോലെയൊക്കെ ഫുൾ എടുത്തു കേട്ടോ. പിന്നെ ചായ കൂടി ഉണ്ടായിരുന്നു, അതും കൂടി കഴിഞ്ഞിട്ടാണ് പിന്നെ അവരുടെ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ പൊന്നോ, ആ ഗിഫ്റ്റ് അതിനകത്ത് എന്താണെന്ന് അറിയാഞ്ഞിട്ട് എനിക്ക് ക്ഷമയില്ലായിരുന്നു. അതുകൊണ്ട് അവിടെ വെച്ച് തന്നെ ഞാനത് പൊട്ടിച്ച് നോക്കി, എന്താണെന്നൊക്കെ അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ക്ഷമയില്ലാത്തതുകൊണ്ട് പൊട്ടിച്ചു. പക്ഷെ ഭയങ്കര സന്തോഷമായി, അവരുടെ കുറച്ച് പ്രോഡക്റ്റുകൾ കിട്ടി. ബിലുമ സൺസ്ക്രീനാണ് കേട്ടോ അത്. പിന്നെ സെറ്റാഫിലിൻ്റെ തന്നെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെല്ലാം കിട്ടി. ക്രീം, ബിലുമയുടെ തന്നെ ക്രീം, കാര്യങ്ങൾ, കുറേ പ്രോഡക്റ്റുകൾ കിട്ടി. നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ എന്തൊക്കെ കിട്ടിയെന്ന് കണ്ടു. ഇത്രയും സംഭവങ്ങൾ നമുക്കവർ തന്നു എന്നുള്ളതാണ്. ഇതിന് ട്രെയിനിങ് പ്രോഗ്രാമിന് വന്നാൽ എല്ലാവർക്കും തന്നു എന്നുള്ളതാണ് കേട്ടോ. ഇതാണ് ആ ഹോട്ടലിൻ്റെ ഒരു ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു. Tata, bye bye, okay, see you.